സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും തിരുവനന്തപുരം സ്വദേശിയായ പെൺകുട്ടിയുടെ മരണം കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈബർ ആക്രമണങ്ങളാണ് പെൺകുട്ടി ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെയാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് abhirami suresh. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം ആക്രമണം നിരന്തരം നേരിടേണ്ടി വരാറുള്ള താരമാണ് abhirami suresh. കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയുടെ പരിഹാസങ്ങൾക്കെതിരെ അഭിരാമി പ്രതികരിച്ചിരുന്നു. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സൈബർ ബുള്ളിയിങ്ങിന് ഇരയായ മറ്റൊരു കുട്ടി കൂടി പ്രാണൻ വെടിഞ്ഞു. എന്താല്ലേ, നേരം പോക്കിനും ഫ്രസ്ട്രേഷൻസ് മാറ്റാനും വെറുപ്പ് പ്രകടിപ്പിക്കാനും എടുക്കുന്ന സമയവും എഫേർട്ട് വേണ്ട മനുഷ്യരെ അവരവരുടെ വഴിക്ക് വിടാൻ, വേട്ടയാടാതിരിക്കാൻ. പലരെയും പല കമന്റ്സും കഴുകന്മാർ കൊത്തിപ്പറിക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നാറ്. കഷ്ടപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നവരെയും അവരുടെ സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നവരെയും പരിഹസിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് ചെറുതാവുക. 30 വയസ്സ് പോലും ആകാത്ത എനിക്കുള്ള പക്വതയെങ്കിലും ചിലർ കാണിച്ചിരുന്നുവെങ്കിലെന്ന് എപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കഴുകന്മാർക്കും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവർക്കുമൊക്കെ നല്ലത് തന്നെ വരട്ടെ. കഴുകന്മാർ കൊത്തിപ്പറിച്ച സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ ആ മോൾക്ക് എന്റെ ആദരാഞ്ജലികൾ. കാരണം എനിക്കുമുണ്ട് സഹോദരിമാർ എന്ന് പറഞ്ഞാണ് അഭിരാമി തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റിന് താഴെ അഭിരാമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. അഭിരാമിയും അഭിരാമിയുടെ സഹോദരിയും ഗായികയുമായ അമൃത സുരേഷും നിരന്തരം സൈബർ ആക്രമണങ്ങൾക്കും സൈബർ ബുള്ളിയിങ്ങിനും ഇരയാകുന്ന വ്യക്തികളാണ്. അമൃത സുരേഷും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് സൈബർ ആക്രമണം അമൃതയ്ക്കും അഭിരാമിക്കും ഒപ്പം കുടുംബത്തിനെ ഒന്നടങ്കം ബാധിക്കുന്ന രീതിയിലുണ്ടാകുന്നത്. ഒരർത്ഥത്തിൽ ഇവരുടെ വിവാഹത്തിന് ശേഷം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തികരമായ പ്രസ്താവനകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ബാലയുടെ പണം കണ്ടാണ് അമൃത ബാലയെ വിവാഹം ചെയ്തത് എന്നടക്കമുള്ളതായിരുന്നു അത്. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തിനും പിന്നാലെ ഇത്തരം ആക്രമണങ്ങളുടെ കാഠിന്യം കൂടി വന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ആൾക്കൂട്ട ആക്രമണത്തിന് ഇരകളായിക്കൊണ്ടിരിക്കുകയാണ് അമൃതയും അഭിരാമിയും. മാത്രമല്ല, അഭിരാമിയെ ബോഡി ഷേമിംഗ് നടത്തിക്കൊണ്ടും നിരവധി പേർ എത്താറുണ്ട്. എന്തായാലും സൈബർ ബുള്ളിങ്ങിന്റെ ഇരയായി നിരന്തരം മാറാറുള്ള വ്യക്തി കൂടിയാണ് abhirami suresh. ഇൻഫ്ലുവൻസറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റിന് തൊട്ടു മുൻപും അഭിരാമി പങ്കുവച്ച പോസ്റ്റും സൈബർ അറ്റാക്കിനെ പറ്റി തന്നെയായിരുന്നു. കൊക്കോ പഴം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിനായിരുന്നു അഭിരാമിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും കമന്റുകൾ എത്തിയത്. ഇതിനെതിരെയായിരുന്നു അഭിരാമി ഒരു കുറിപ്പ് പങ്കുവച്ചത്. അഭിരാമിയും അമൃതയും മാത്രമല്ല, മറ്റു നടിമാരും എന്തിന് സാധാരണക്കാരായ സ്ത്രീകൾ പോലും ഇത്തരം വേട്ടയാടൽ നേരിടേണ്ടി വരാറുണ്ട്. അതേസമയം +2 വിദ്യാർത്ഥിനിയായ യൂട്യൂബറുടെ ആത്മഹത്യക്ക് കാരണമെന്ന് കരുതുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് പോലീസ് പരിശോധനകൾ നടത്തും. പെൺകുട്ടിയുടെ സുഹൃത്തായ യുവാവിന്റെ അടക്കം സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുള്ളത്. മരിച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴി ഇന്നലെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. കടുത്ത സൈബർ ആക്രമണത്തിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ആരോപണം. ആരോപണം പരാതിയായി ലഭിച്ചിട്ടില്ല എങ്കിലും സൈബർ ആക്രമണത്തെക്കുറിച്ച് പോലീസ് വിശദമായി തന്നെ പരിശോധിക്കും. സമൂഹ മാധ്യമങ്ങളിലെ ചില അക്കൗണ്ടുകളും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ സുഹൃത്ത് നെടുമങ്ങാട് സ്വദേശിയായ യുവാവിനെയും ചോദ്യം ചെയ്യും.
ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.